സാറേ ഈ കുട്ടികൾക്ക് നമ്മളോട് എന്തും പറയാം എന്ന് പറയുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക? അതിന് ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് കുട്ടികൾ എന്ത് പറയുമ്പോഴും നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അടുത്ത തവണ ഈ കുട്ടി നമ്മളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. പ്രതികരണം മാത്രമല്ല കേട്ടോ, നമുക്ക് അതിനോടുള്ള കുട്ടിയുടെ ആ പ്രവൃത്തിയോടുള്ള വിയോജിപ്പില്ലേ, ആ വിയോജിപ്പ് നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ പോലും എന്താവും, പ്രകടമാവും. അപ്പൊ ആസ് എ ലിസണർ ആയ രീതിയിൽ, ലിസണർ എന്ന നിലക്ക്, ആസ് എ കൗൺസിലർ എന്ന നിലക്ക് നമ്മൾ ചിലപ്പോ, ഞാനൊക്കെ ചില കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് കേൾക്കുന്ന ചില കാര്യങ്ങളൊക്കെ എന്ന് പറയുന്ന നമുക്ക് അത്രമേൽ പ്രശ്നമുള്ളതായിരിക്കും. പക്ഷെ ആ പ്രശ്നത്തെ ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് കൗൺസിലറുടെ മുന്നിൽ പറയുമ്പോ, ആണെടാ നീ അത്ര വലിയ തെറ്റ് ചെയ്ത ക്രൂരനാടാ എന്റെ മുന്നിൽ ഇരിക്കുന്ന എന്നൊരു മനോഭാവത്തോടുകൂടെയാണ് ഞാൻ കേൾക്കുന്നതെങ്കിൽ പിന്നെ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അവിടെ നിന്ന് അപ്പുറത്തേക്ക് പറയാൻ കഴിയൂല. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ എന്ത് ചെയ്യണം? ഞാൻ എന്താണ്, എന്ത് തന്നെ ആണെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയാം എന്ന ഒരു മനോഭാവത്തോടു കൂടെ ഞാൻ ഇരിക്കണം. എന്റെ ഫേഷ്യൽ എക്സ്പ്രഷനും എന്റെ ചിന്താഗതിയും അതിനോട് പൊരുത്തപ്പെടുന്നതാണെങ്കിൽ മാത്രമാണ് എന്റെ അടുത്തുള്ള ക്ലയന്റിന് എന്നോട് തുറന്ന് സംസാരിക്കാൻ കഴിയൂ. ഇതുപോലെ നിങ്ങളുടെ കുട്ടിയുടെ മുന്നിൽ ഒരു കൗൺസിലർ ആയിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റിയാൽ ഈ കുട്ടി അവന്റെ മനസ്സിനേറ്റ മുറിവുകളെല്ലാം അവൻ ഷെയർ ചെയ്യപ്പെടും. ഷെയർ ചെയ്താലോ? ഷെയർ ചെയ്യുക എന്നുള്ളതിനാണ് ഇത് ഹീലിംഗ് പ്രോസസ്സിന്റെ ആദ്യത്തെ സ്റ്റേജ്.